Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
കേരള സ്കൂൾ കായികമേളയോടനുബന്ധിച്ചുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പ് പര്യടനത്തിന്റെ തൃശൂർ ജില്ലയിലെ ആദ്യ സ്വീകരണം വടക്കാഞ്ചേരി government model boys higher secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
പറയണ്ട, എന്നും വൈകിട്ട് അങ്ങ് മൈതാനത്ത് പോകും. ഓ, ഓട്ടവും ചാട്ടവും കളികളും ഒക്കെ ആയിട്ട് ദിവസങ്ങളങ്ങ് പോയി. ഞാൻ അവരോടൊപ്പം കൂടി, അവരെന്നോടൊപ്പം കൂടി.
കൊള്ളാമല്ലോ. എടോ കൊച്ചുരാമോ, ഓ ചുമ്മാതല്ലടോ ഇയാളുടെ ഈ പ്രസരിപ്പും സന്തോഷമൊക്കെ.
ശരിയാ അങ്ങനെ, അയാൾ ആകെ അങ്ങ് മാറി. എന്റെ കൊച്ചുങ്ങൾ തന്ന സമ്മാനം ആനേ ഇത്. ഞാനൊന്ന് തൊട്ടു നോക്കട്ടോ.
ഗംഭീരം, നന്നായിടും.
അങ്ങനെ അങ്ങനെ പറഞ്ഞില്ലയോ ഞാൻ ആകെ മാറിപ്പോയത്?
ഉം.
ശരിയാകുന്നേ, ഞാൻ ആകെ മാറി. നല്ല കാര്യമാണോ? ഇപ്പൊ എന്റെ ലഹരി എന്തുവാന്ന് മനസ്സിലായല്ലോ.
ആയിടോ മക്കളെ, കായിക ലഹരി, കായിക ലഹരി, കായിക ലഹരി.
കായിക ലഹരി, കായിക ലഹരി.
കേരളത്തിന്റെ മാതൃകയിലുള്ള ഈ ട്രോഫി കണ്ടപ്പോ നമുക്കത് വിട്ടുകൊടുക്കാൻ തോന്നില്ല നമ്മുടെ കുട്ടികൾക്ക്. തീർച്ചയായിട്ടും അറുപത്തിയേഴാമത് സംസ്ഥാന കായികമേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പ് പര്യടന സ്വീകരണമാണ് ഇന്ന് തൃശ്ശൂർ ജില്ലയുടെ ആദ്യത്തെ സ്വീകരണം നമ്മുടെ ബോയ്സ് സ്കൂളിന്റെ നേതൃത്വത്തിലാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ ഈ പദ്ധതിയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കും. അതുപോലെ തന്നെ എ ഇ ഒ, മറ്റ് അധ്യാപകർ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട കുട്ടികൾ, എന്തായാലും ഈ ഒരു പര്യടന വേളയിൽ തന്നെ നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ഫ്ലാഷ് മോബ് അവതരിപ്പിച്ച് അവർക്ക് ഒരു പ്രത്യേക കയ്യടി കൊടുക്കണം. ഇന്നത്തെ ഈ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ എന്താ പറയാ, കുട്ടികളുടെ ലഹരി സ്പോർട്സ് ആയിരിക്കട്ടെ, ഇനിയും ഇനിയും കൂടുതൽ കുട്ടികൾക്ക് സ്പോർട്സിലേക്ക് വരാനുള്ളൊരു പ്രചോദനം ഉണ്ടാവട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് പോയിന്റോടുകൂടി തിരുവനന്തപുരമാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇപ്രാവശ്യം രണ്ടാം സ്ഥാനം നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്കായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തണം. അതിനുവേണ്ടി എല്ലാ കുട്ടികളും അവരുടെ ഏറ്റവും നല്ല
വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷനായി. വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി എം ബാലകൃഷ്ണൻ, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, academic council secretary K G Suresh Babu, Bibin P Joseph, councillor V G Vijeesh, higher secondary principal K K Swapna, high school headmistress A M Seema, M P T A president A Nileena, S M C chairman A V Manoj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.